ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നിരോധം എന്നുള്ള ലക്ഷണത്തോടു കൂടിയിട്ടുള്ള ദശമസ്കന്ധത്തിലൂടെയുള്ള യാത്ര നമ്മൾ വീണ്ടും ആരംഭിക്കുന്നു. കൃഷ്ണകഥകളിലൂടെ നമ്മളുടെ ഉള്ളിലുള്ള എല്ലാ മാലിന്യങ്ങളെയും ഇല്ലാണ്ടാക്കി നമ്മളുടെ ശ്രദ്ധയെ ഭഗവാനിലേക്ക് തിരിച്ചുവിടുക. ഇതാണ് ഭഗവാന്റെ ഏറ്റവും വലിയൊരു മഹത്വം. എങ്ങനെയാണ് ഭഗവാൻ തന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്? എങ്ങനെയാണ്? നിഷ്കളങ്കമായിട്ടുള്ള എല്ലാവരെയും സ്നേഹിപ്പിക്കുന്നതായിട്ടുള്ള ആ കടാക്ഷവും പുഞ്ചിരിയും മാത്രം. നമുക്കും ജീവിതത്തില് കൃഷ്ണനെ അനുകരിക്കുകയാണ് വേണ്ടത്. ജീവിതത്തിൽ എത്രയൊക്കെ ദുഃഖങ്ങൾ നമ്മളുടെ ഉള്ളിൽ ഉണ്ടായിക്കോട്ടെ, എത്രയൊക്കെ ശത്രുതാ മനോഭാവങ്ങൾ നമുക്കുണ്ടെങ്കിൽ പോലും നമ്മളുടെ ഈ ഒരു പുഞ്ചിരി കൊണ്ടും ഈ ഒരു കടാക്ഷങ്ങളെ കൊണ്ടും ഒക്കെ അതിനെ ഇല്ലാണ്ടാക്കി തരാം എന്ന് ദാ ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്ന ഒരു രംഗം. ഇപ്പോ വൃന്ദാവനത്തിൽ അവിടെ ധേനുകാസുരനെ നിഗ്രഹിച്ച് ഈ അത്ഭുതങ്ങളൊക്കെ ഗോപന്മാര് കണ്ട് ആസ്വദിച്ചു. അങ്ങനെ ഇരുന്നപ്പോഴാണ് കാളിന്ദിയില് വിഷം ഉണ്ട് എന്നും അവിടെ ചെന്ന് ആ കാളിന്ദിയിലെ ജലം കുടിച്ചതായിട്ടുള്ള ഗോപന്മാരൊക്കെ മരിച്ചു വീഴുകയും അവരെയൊക്കെ ഭഗവാന്റെ കാരുണ്യാതിരേകം കൊണ്ട് അവരെയൊക്കെ ജീവിപ്പിക്കുകയും ചെയ്യുകയും ഒക്കെ ചെയ്തപ്പോൾ ഭഗവാൻ തീരുമാനിച്ചു, ഇനി നേരെ ആ കാളിന്ദിയിൽ ചെന്ന് ആരാണ് ഇതിന് കാരണക്കാരനായിട്ടുള്ള, അല്ലെ, അഗാധ തലത്തിൽ ആ കാളിന്ദിയുടെ ഗർത്ത അത് അഗാധ ഗർത്തത്തിലായിട്ട് വസിക്കുന്നതായിട്ടുള്ള കാളിയനാണ് ഇതിനൊരു കാരണമെങ്കിൽ ഇനി അത് ഈ ഒരു അന്തരീക്ഷത്തെ, ഈ ഒരു അന്തരീക്ഷ മലിനീകരണത്തെ ഇല്ലാണ്ടാക്കുകയാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാൻ ദാ കാളിന്ദിയിലേക്ക്, ആ കാളിയന്റെ അടുത്തേക്ക് പോകുന്ന രംഗങ്ങളൊക്കെ. എന്തായാലും അമ്മ എപ്പോഴും പറയാറുണ്ട്, എന്താണ്, ഉണ്ണി ആ കാളിന്ദി ഭാഗത്തേക്കൊന്നും പോയി കുട്ടികൾ ചെന്ന് ആ കാളിന്ദിയിൽ ഇറങ്ങി കളിക്കരുത്, അവിടെ പല രീതിയിലുള്ള വിഷ പാമ്പുകള്, അതുപോലെ തന്നെ പക്ഷികള് ഒക്കെ വന്ന് നിങ്ങളെ ഉപദ്രവിക്കും. അളികളും നല്ല കിളികളും പാറിക്കളിക്കാതെ കാണും കളിന്തജലിലെ വിളി കൊണ്ട സർപ്പ ചളിക്കുണ്ടിൽ വക്കിൽ ഒളിഞ്ഞു നീ പോയി കളിക്കൊല്ലെന്നമ്മ. പ്രതിദിനമോതുന്നതീനെയും മറന്നതിൻ ചെന്നു കണ്ണൻ കുതിച്ചു ചാടിനാൻ. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം യശോദാമ്മയുടെ വാക്കുകളെ സ്വീകരിക്കില്ല എന്നുള്ളതൊന്നും അല്ല അവിടെ. പിന്നെ എന്താണ്? തൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നതിനേക്കാൾ മറ്റുള്ളവരുടെ ജീവനെ ബാധിക്കുന്ന എന്തും തൻ്റെ ജീ തൻ്റെ അല്ലെ മരണത്തിന് കാരണമാകുന്നതാണെങ്കിലും പോലും അവിടെ മറ്റുള്ളവരുടെ ജീവനാണ് വലുത് എന്നുള്ളൊരു വലിയൊരു പാഠം അവിടുന്ന് ഭഗവാൻ കാണിച്ച് നേരെ ആ കാളിന്ദിയിലേക്ക് ചെന്ന് ചാടുകയാണ് ഉണ്ടായത്. എന്നാൽ അന്ന് ഏട്ടനായിട്ടുള്ള ബലരാമനെ കൂട്ടിയില്ല. ഇനി ഏട്ടൻ വന്നാലോ, ഏട്ടൻ ആരാ ആള്? ഏട്ടൻ അനന്തന്റെ അവതാരാണ് അല്ലെ? അപ്പൊ ലേശം ഒരു വർഗസ്നേഹമൊക്കെ കാണിച്ചാൽ ചിലപ്പോ ഇത് നടന്നെന്നിരിക്കില്ല. എന്തായാലും തലേ ദിവസം ഏട്ടന് ലേശം തലവേദനയും പനിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പം സുഖമായിട്ട് പുതച്ചു മൂടി കിടന്നോട്ടെ എന്ന് പറഞ്ഞ് ഗോപന്മാര് ഗോപന്മാര് വന്നപ്പോ ചോദിച്ചു, അല്ല രാമേട്ടൻ എവിടെ കൃഷ്ണ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഏ ഏട്ടന് തീരെ സുഖമില്ല, ഇന്ന് ഏട്ടനെ കൂട്ടണ്ട, നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് ദാ ആ കാളിന്ദിയിലേക്ക് എല്ലാവരും കൂടി അവിടെ ചെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടത്തെ അവസ്ഥ എന്താണ് ഇപ്പോൾ? പറക്കുന്ന പക്ഷികൾ പോലും ചത്തു വീഴുന്ന ഒരു അവസ്ഥ അവിടെ. എന്തായാലും ഭഗവാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് ആ ഭഗവാന്റെ കടാക്ഷങ്ങളെ കൊണ്ടൊക്കെ അവിടെ വീ വീണിട്ടുള്ള നശി മരിച്ചിട്ടുള്ള എല്ലാവരെയും കടാക്ഷ വീക്ഷണങ്ങളെ കൊണ്ടൊക്കെ അവരെ ജീവിപ്പിച്ചു. നേരെ താൻ ആ ദേഹത്തിലുണ്ടായിരുന്ന ഉത്തരീയം എടുത്ത് ആ അരയിലേക്ക് അങ്ങോട്ട് കെട്ടി കടമ്പ വൃക്ഷത്തിലേക്ക് കയറി ആ കയത്തിലേക്ക്, അങ്ങ് കയത്തിലാണ് ഈ കാളിയൻ കിടക്കുന്നത്, ആ കയത്തിലേക്ക് എടുത്ത് ചാടി. ചാടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തായി? വലിയൊരു ശബ്ദം. ഇതിനു മുമ്പ് ഇങ്ങനെയൊരു ശബ്ദം അനുഭവിച്ചിട്ടില്ലാത്ത കാളിയൻ. കാരണം ആരാണ് വന്ന് വന്നിരിക്കുന്നത്? ഈ പ്രപഞ്ചത്തെ തന്നെ അല്ലെ തന്റെ കുക്ഷിയിൽ ഒതുക്കിയതായിട്ടുള്ള ഭഗവാനെ സംബന്ധിച്ചിടത്തോളം കാളിയൻ ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ആ ഒരു ശബ്ദം കേട്ടുകൊണ്ട് നേരെ ഭഗവാനെ കൺ അവിടുന്ന് തല ഉയർത്തിക്കൊണ്ട് അങ്ങോട്ട് പൊങ്ങി പൊങ്ങി നോക്കിയപ്പോഴത്തേക്കും ഒരു ചെറിയ ഒരു ഉണ്ണികൃഷ്ണനെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നേരെ ക്രോധത്താൽ കണ്ണുരുട്ടിക്കൊണ്ട് ആ എന്താണ് സൗന്ദര്യോത്തരതോപി സുന്ദരതരം അല്ലെ, സുന്ദര കളേബരത്തില് നോക്കി. അവിടുത്തെ നോക്കിക്കഴിഞ്ഞാല് കാളിയനെ സംബന്ധിച്ചിടത്തോളം ഏ ഏതൊരു ആസുരീകമായിട്ടുള്ള ഒരു മനസ്സുള്ളവർക്ക് മാത്രമേ ഭഗവാനെ അല്ലെ ഉപദ്രവിക്കാൻ തോന്നുള്ളൂ. മറ്റങ്ങനെയല്ല. കണ്ടു കഴിഞ്ഞാലടുത്ത് അല്ലെ ഒന്ന് ഉമ്മ വെക്കുവാനും ഒന്ന് കെട്ടിപ്പിടിക്കാനും തോന്നുന്നതായിട്ടുള്ള ആ കണ്ണന്റെ അടുത്തേക്ക് കാളിയൻ അപ്പോൾ തോന്നിയ എന്താണ്? ഓരോരോ മർമ്മങ്ങൾ കണ്ട് കൊത്തുവാൻ വേണ്ടി നോക്കി. അവിടെ എത്രയൊക്കെ ഭഗവാനെ ആ മർമ്മങ്ങൾ നോക്കി കൊത്തുമ്പോഴും ഭഗവാൻ അത് സ്വീകരിച്ചത് എങ്ങനെയാണ്? അത് കാളിയന്റെ അല്ലെ ഒരു ചുംബനമാണ് എന്ന് വിചാരിച്ചു. അവിടെ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഒന്നും അവിടെ പറ്റിയില്ല. എന്തായാലും ആ പാ പാമ്പിന്റെ ഉള്ളിലുണ്ടായിരുന്ന അല്ലെങ്കിൽ വായിലുണ്ടായിരുന്ന എന്താണ് വിഷപ്പല്ലുകൾ മുഴുവൻ തെറിച്ചു പോവുക എന്നുള്ളതല്ലാതെ ഭഗവാന് യാതൊന്നും അവിടെ സാധിച്ചില്ല. എന്തായാലും ദേഷ്യം കൂടി അല്ലെ. താൻ ഇത്രയ കാലം ഇത് ഇങ്ങനെയല്ലായിരുന്നു കാളിയന്റെ അവസ്ഥ. വരുന്നവരെയൊക്കെ നശിപ്പിക്കുക, അല്ലെങ്കിൽ താനൊന്ന് നോക്കിയാൽ തന്നെ ആ കണ്ണിൽ നിന്നും പാറി പാർന്നതായിട്ടുള്ള വിഷത്തീ കൊണ്ട് നശിക്കുമാറ നശിക്കുമെങ്കിൽ ഇവിടെ ഇപ്പൊ അങ്ങനെയല്ല. താൻ എത്ര കൊത്തിയിട്ട് പോലും അല്ലെ ഈ ഉണ്ണിയെ ഒന്നും ബാധിക്കുന്നില്ല. അങ്ങനെ ദേഷ്യം കൂടി കാളിയൻ തന്റെ ശരീരത്തെ ശരീരത്തെ കൊണ്ട് ആ ഭഗവാന്റെ ദേഹം ദേഹത്തിലേക്ക് അങ്ങോട്ട് ചുറ്റി വരിഞ്ഞു കെട്ടി അങ്ങോട്ട് ആ അനന്തശായിയായിട്ടുള്ള അല്ലെ ലക്ഷ്മീപതി കാളിയന്റെ ആ കെട്ടിനുള്ളിൽ അനങ്ങാതെ ഇങ്ങനെ അങ്ങോട്ട് കിടന്നു. പേടിച്ച് വര വരണ്ട് അങ്ങോട്ടിരുന്നു കിടന്നു. അങ്ങനെ ഈ സമയത്ത് വൃന്ദാവനത്തിലെ അനേക ദുർനിമിത്തങ്ങളൊക്കെ അവിടെ കണ്ട് ഭയന്നുകൊണ്ട് യശോദയും അതുപോലെ തന്നെ ഇതാ രോഹിണിയും നന്ദഗോപരും എല്ലാവരും ഗോപന്മാരെ ഒക്കെ അന്വേഷിച്ച് നോക്കിയപ്പോഴത്തേക്കും ഭഗവാൻ കാളിന്ദിയിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇവരൊക്കെ ഇവിടുന്ന് നേരെ ഓടി കാളിന്ദി തീരത്തിലേക്ക് എത്തി. എന്ന് നോക്കുമ്പോഴത്തേക്ക് എന്താണ്, ഈ കാളിയൻ വരിഞ്ഞു കെട്ടിയതായിട്ടുള്ള കണ്ണനെയാണ് കാണുന്നത്. ബലരാമസ്വാമി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ബലരാമസ്വാമിക്ക് വിഷമം തോന്നിയില്ല. കാരണം കണ്ണൻ ആരാണെന്നുള്ളത് ആർക്കറിയാം? ബലരാമസ്വാമിക്ക് അറിയാം. അതുകൊണ്ട് ഭഗവാന്റെ ആ ഒരു തൽക്കാല സ്ഥിതി കണ്ട് സങ്കടം സഹിക്കാതെ മാറത്ത് കയ്യും വെച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് അവരെല്ലാം ദാ പുഴയിലേക്ക് ചാടാൻ വേണ്ടി ശ്രമിച്ചു. അപ്പൊ ബലരാമസ്വാമി എന്ത് പറഞ്ഞു? ആരും ഒരു അവിവേകവും ചെയ്യരുത്, ഒക്കെ കണ്ണൻ വേണ്ടത് നോക്കിക്കോളും അല്ലെ, അനുജന്റെ പ്രഭാവം എന്താണെന്നുള്ളത് അറിയാവുന്ന ആ ബലരാമസ്വാമി എല്ലാവരെയും അതിൽ നിന്നും തടഞ്ഞു എന്ന് പറയാണ്.
എന്തായാലും ആ കരയിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതായിട്ടുള്ള യശോദാരോഹിണിമാരും ഗോപന്മാരും ഗോപികമാരും എല്ലാവരും ആ കാരുണ്യമൂർത്തിയായിട്ടുള്ള ആ ഭഗവാൻ എങ്ങനെയെങ്കിലും ഒന്ന് ആ കാളിയന്റെ കെട്ടിൽ നിന്ന് ഒന്ന് പുറത്തേക്ക് വരണേ എന്ന് അവിടുന്ന് പ്രാർത്ഥിച്ചു. എന്തായാലും ആ പാമ്പ് ഭഗവാനെ വരിഞ്ഞു മുറുക്കിന്ന് തന്നെയല്ല, കൊത്തുവാൻ വേണ്ടിയിട്ട് ആ ഭണങ്ങളൊക്കെ അങ്ങോട്ട് വിടർത്തി. ഭഗവാൻ നേരെ യോഗസിദ്ധിയിലൂടെ നേരെ എന്താണ് ആ കെട്ടിൽ നിന്ന് പുറത്തേക്ക് വന്ന് നേരെ മുകളിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വന്ന് അവന്റെ ആ ഭണങ്ങളിലേക്ക് കയറി അവിടെ നിന്ന് അങ്ങ് നിർത്തി നിന്നു. അവിടെ ഇങ്ങനെ ഭണത്തിൽ ചാടി കയറിക്കൊണ്ട് നിൽക്കുന്നതേക്കും തനിക്ക് പിടിക്കുവാൻ ഒരു അവസ്ഥ അവസ്ഥയില്ല. അപ്പൊ എന്ത് ചെയ്തു പിന്നെ കാളിയൻ? കാളിയൻ നേരെ തന്റെ ആ വാല് എടുത്ത് മുകളിലോട്ട് അങ്ങോട്ട് കൊടുത്തു. വാല് മുകളിൽ കൊടുത്ത് അടിക്കാൻ വേണ്ടിയിട്ടാണ്, പണത്തിന് മുകളിൽ നിൽക്കുന്ന ഭഗവാനെ അടിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും ആ വാല് കിട്ടിയത് വാലിലേക്ക് അങ്ങോട്ട് പിടിച്ചു. പിടിച്ച് അവിടുന്ന് ഗംഭീരമായിട്ടുള്ള ഒരു നൃത്തം തന്നെ അവിടുന്ന് ആരംഭിച്ചു. നൃത്തമായിരുന്നില്ല, പക്ഷെ അത് നൃത്തമായിട്ട് മാറിയത് എങ്ങനെയാണ്? ഈ കാളിയന്റെ ഉള്ളിലുണ്ടായിരുന്നതായിട്ടുള്ള എല്ലാ അഹങ്കാരം അഹങ്കാരാദി മാലിന്യങ്ങളെ മുഴുവൻ ഇതാ ഓരോരോ ഭണത്തിന്റെയും ഓരോരോ തലയിലേക്കും ആ തന്റെ ഈ പ്രപഞ്ചം മുഴുവൻ ആധാരമായിട്ട് തന്റെ കുക്ഷിയിൽ അല്ലെ ധരിച്ചിട്ടുള്ള ഭഗവാൻ തന്റെ ഒരു കാലടികൾ അങ്ങോട്ട് വെക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആഘാതം, ഈ ആഘാതത്തില് തന്റെ ഉള്ളിൽ നിന്ന് എല്ലാം പോകുന്നു. ഇന്നത്തെ നമ്മളുടെ വയനാട്ടിലെ ഓരോരുത്തരുടെ അവസ്ഥ നോക്കും പോലെ എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലേക്ക് കാളിയൻ അവിടുന്ന് തന്റെ ഉള്ളിലുള്ള മാനസികമായിട്ട് പോലും തന്റെ ഉള്ളിലുള്ള എല്ലാ ചളികളെയും പുറത്തേക്ക് ഭഗവാൻ അത് ചവിട്ടി ചവിട്ടി കളയുന്നതോടെ അങ്ങനെ ദാ എല്ലാ കലകളുടെയും ഗുരുനാഥനായിട്ടുള്ള ഭഗവാൻ ഗംഭീരമായിട്ട് അവിടെ നൃത്തം ചെയ്യുന്നു ചെയ്തു. ഓരോ തലകളും പൊക്കുമ്പോഴേക്കും അതവിടെ അടിച്ച് താത്തും, അപ്പത്തെ അടുത്ത തല പൊക്കും. ഇങ്ങനെ ആ ഒരു എന്താണ് ഗംഭീരമായിട്ടുള്ളൊരു നൃത്തം അവിടെ വന്നു. ആ നൃത്തം കാണുവാൻ വേണ്ടിയിട്ട് മഹാദേവനും ദേവന്മാരും എല്ലാവരും അവിടെ വന്നു. അങ്ങനെ അവിടെ നിന്നാണ് യഥാർത്ഥത്തിൽ നൃത്തത്തിന്റെ ചുവടുകള് പലതും ഇതാ അവിടുന്ന് മനസ്സിലാക്കിയതെന്ന് പറയാണ്. എന്തായാലും ഭഗവാന്റെ ആ ചവിട്ടേറ്റതായിട്ടുള്ള കാളിയൻ ഇപ്പോ തന്റെ ഉള്ളിൽ നിന്നും വിഷം പുറത്തേക്ക് കളഞ്ഞു. വിഷം പുറത്തേക്ക് കളഞ്ഞ അവസാനം ദാ ചോര തുപ്പുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി. ഇപ്പൊ കാളിയനെ സംബന്ധിച്ചിടത്തോളം ഒന്നും ചെയ്യാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് മാറി ഇവിടെ. അങ്ങനെ ആയപ്പോഴത്തേക്കും നാഗപത്നികള് എല്ലാവരും കൂടി വന്ന് അവിടെ ഭഗവാന്റെ പാദങ്ങളിൽ വീണങ്ങോട്ട് നമസ്കരിച്ചു. പറഞ്ഞു, ഭഗവാനെ, അവിടുന്ന് ഇപ്പോ എന്തായാലും ഇവിടെ ഈ കാളിയനെ അനുഗ്രഹിക്കുവാൻ വേണ്ടിയിട്ടാണ് അങ്ങ് ഇവിടെ വന്നത്. അങ്ങയുടെ എന്താണ് വരവിന്റെ ഉദ്ദേശം തന്നെ ദുഷ്ടന്മാരെയൊക്കെ നിഗ്രഹിക്കുക, അതുപോലെ തന്നെ ശിഷ്ടന്മാരെയൊക്കെ അനുഗ്രഹിക്കുക എന്നുള്ളത് തന്നെയാണ്. ഞങ്ങള് അവിടുത്തെ പാദത്തിൽ പാദത്തിൽ വീണ് നമസ്കരിക്കുന്നു. ഞങ്ങൾക്ക് എന്നും ഒരു ആശ്രയം എന്നുള്ളത് ഞങ്ങളുടെ ഈ ഭർത്താവായിട്ടുള്ള ഈശ്വരനെ പോലെ ഞങ്ങൾ കാണുന്നതായിട്ടുള്ള കാളിയനാണ്. അത് തന്നെയല്ല, അങ്ങയെ ഞങ്ങൾ കാണുന്നത് ദാ ഈ ഒരു ഈശ്വരന് തുല്യമായിട്ടുള്ള ഭർത്താവിലൂടെയാണ് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് അങ്ങ് ചെയ്യേണ്ടതായിട്ടുള്ള ധർമ്മം അങ്ങ് ചെയ്തു. ഇപ്പോ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള എല്ലാ മാലിന്യങ്ങളെയും അദ്ദേഹം അങ്ങ് അവിടുന്ന് ഇല്ലാണ്ടാക്കി. ഇനി അദ്ദേഹത്തെ ഒരിക്കലും ഞങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു വിയോഗമായിട്ട് സംഭവിക്കരുതേ എന്ന് അവിടുന്ന് പ്രാർത്ഥിക്കുന്നു. ന നാഗപൃഷ്ഠം ന ച സാർവഭൗമം ന പാരമേഷ്ഠ്യം നരസാധിപത്യം ന യോഗസിദ്ധീര പുനർഭവം വാ വാഞ്ചന്തി യൽപാദരജഃ പ്രപന്നാഹ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, സ്വർഗം വേണ്ട, അതുപോലെ തന്നെ ഈ അഷ്ട ഐശ്വര്യ സിദ്ധികളോ അല്ലെങ്കിൽ ഈ രസാതലത്തിന്റെ ആധിപത്യമോ ഒന്നും തന്നെ ഞങ്ങൾ അവിടുന്ന് ആവശ്യപ്പെടുന്നില്ല, ഒന്നും ആവശ്യപ്പെടുന്നില്ല ഞങ്ങൾ അവിടുന്ന്. പക്ഷെ ഞങ്ങൾക്ക് ഒന്ന് മാത്രമേ ഉള്ളൂ, എന്താണ്? ഈ സംസാര ചക്രത്തിൽ നിന്നും അല്ലെ ചുറ്റിത്തിരിയുന്നതായിട്ടുള്ള ഈ ഒരു അവസ്ഥയിൽ നിന്നും ഞങ്ങളെ അവിടുന്ന് രക്ഷിക്കണേ. വാഞ്ചന്തിയൽപാദരജ പ്രപന്നാഹ. അപ്പൊ അങ്ങനെയുള്ള ആ സംസാര ചക്രത്തിൽ ചുറ്റിത്തിരിയുന്നതായിട്ടുള്ള ആ ജീവാത്മാവെ സംബന്ധിച്ചിടത്തോളം ഏതാണോ അവർക്കൊരു ആശ്രയം, പദഭജനം ശ്രേയ അല്ലെ, പാദരജ പ്രപന്നാഹ. യാതൊരു പാദരേണുക്കളുടെ സ്പർശമാണോ യഥാർത്ഥത്തില് ഈ സംസാര ദുഃഖം ഇല്ലാണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ഇന്ന് ജീവാത്മാക്കള് ആഗ്രഹിക്കുന്നത് എങ്കിൽ അത് അനായാസേന അത് അവിടുന്ന് ലഭ്യമാകുവാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് ആ നാഗപത്നികൾ ചെന്ന് അവിടുന്ന് നമസ്കരിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, യഥാർത്ഥത്തില് ഈ കാളിയന്റെ അവസ്ഥ എന്താണ്? ഇന്ന് നമ്മൾ രാവിലെ പറഞ്ഞതുപോലെ തന്നെ കാളിയൻ ഈ ഒരു കുലത്തിൽ വന്ന് ജനിച്ചു, തന്റെ ഉള്ളിൽ വിഷമുണ്ടായിപ്പോയി, താൻ ആരെയും ഉപദ്രവിക്കണമെന്ന് വിചാരിച്ചാണോ ചെയ്യുന്നതല്ല. അപ്പൊ ഇതൊക്കെ യഥാർത്ഥത്തില് ഇതിനെ ഇല്ലാണ്ടാക്കേണ്ടതും ഉണ്ടാക്കി തന്നതും ഒക്കെ അവിടുന്നാണ് എങ്കിൽ അദ്ദേഹത്തെ ഒരിക്കലും നിഗ്രഹിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ആ പത്നിമാര് ഭഗവാനെ നമസ്കരിച്ച് സ്തുതിച്ചു. ഭഗവാനെ ഭർത്താവിനെ അവിടുന്ന് വിട്ടുതരണേ എന്ന് പ്രാർത്ഥിച്ച് അവരുടെ സ്തുതിയൊക്കെ കേട്ടു. ഭഗവാൻ നൃത്തം ഒക്കെ അവസാനിപ്പിച്ചു. അഹങ്കാരം നശിച്ചതായിട്ടുള്ള കാളിയനും ആ ഭഗവാന്റെ പാദങ്ങൾ വീണങ്ങ് നമസ്കരിച്ചു.
ഇപ്പൊ നമുക്കാണേലും ഈ കാളിയൻ എന്നും അതുപോലെ തന്നെ ഹിരണ്യകശിപു എന്നും ഹിരണ്യാക്ഷൻ എന്നൊക്കെ പറയുന്ന പല ഒരു ദുഷ്ടകഥാപാത്രങ്ങളായിട്ട് നമുക്ക് തോന്നാം കഥകളിലൂടെ കാണുമ്പോ. യഥാർത്ഥത്തില് ഇവരെയൊക്കെ ഈ ചെയ്യിക്കുന്ന ആരാണ്? ഭഗവാൻ തന്നെയല്ലേ? ഈ ഇതിപ്പോ കാളിയന്റെ കുറ്റാണോ ഇത്? കാളിയന്റെ ഉള്ളിലുള്ള വിഷം അത് പുറത്തേക്ക് വമിപ്പിക്കുന്നത് അത് അറിഞ്ഞുകൊണ്ടാണോ? മറ്റുള്ളവരെ ദ്രോഹിക്കണമെന്ന് വിചാരിച്ചല്ല അത്. ഭഗവാൻ അവിടുന്ന് പറഞ്ഞു, ഹേ കാളിയ, നമ്മളുടെ ജീവിതത്തിന്റെ ജീവിതത്തിന്റെ ധർമ്മം എന്താണ് ശരിക്കും? മറ്റുള്ളവർക്ക് ദ്രോഹമാകുന്നതൊന്നും നമ്മളുടെ കർമ്മങ്ങൾ കൊണ്ട് നമ്മൾ ചെയ്യരുത്. ഇപ്പൊ നീ ഇവിടെ ഈ കാളിന്ദിയിൽ നീ കിടക്കുന്നത് കൊണ്ട് നിന്റെ ഉള്ളിൽ നിന്നും വരുന്നതായിട്ടുള്ള വിഷാംശങ്ങളെ കൊണ്ട് മറ്റുള്ളവരെ ജീവനാശമാണ് ഉണ്ടാകുന്നതെങ്കിൽ തീർച്ചയായിട്ടും എന്താ അതിൽ നിന്ന് ചെയ്യേണ്ടത്? അതിൽ നിന്നുള്ളൊരു മാറ്റം വരണമെങ്കിൽ നീ ഇവിടെ നിന്നും മാറി താമസിക്കുകയാണ് വേണ്ടത്. ഇപ്പൊ ജനങ്ങൾക്ക് ദ്രോഹമായിട്ടുള്ളതാണെങ്കിൽ നിന്റെ സ്ഥാനമായിട്ടുള്ള നീ എവിടുന്നാ വന്നത് ശരിക്ക്? രമണക ദ്വീപിൽ നിന്ന് അല്ലേ? അങ്ങനെയാണെങ്കിൽ ആ രമണക ദ്വീപിലേക്ക് തന്നെ പോവുകയാണ് വേണ്ടത് എന്ന് കാളിയനോടായിട്ട് ദാ ആ ഭഗവാൻ അവിടുന്ന് അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു. നേരെ അങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞു അവിടെ. അപ്പൊ പറഞ്ഞു, അല്ല ഹേ ഗുരുവായൂരപ്പ, അവിടെ ഗരുഡനെ പേടിച്ചുകൊണ്ടാണ് ശരിക്ക് രമണക ദ്വീപിൽ നിന്നും ഈ കാളിന്ദിയിലേക്ക് വന്ന് താമസിക്കുന്നത്. ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഗരുഡന് വരികയല്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ എന്താണ്? നിന്റെ ശിരസില് എന്റെ അടയാളം നിന്റെ ശിരസിലേക്ക് എത്തിയിട്ടുണ്ട് അല്ലേ? നിന്റെ ശിരസില് അല്ലെങ്കിൽ നിന്റെ ഭണത്തിന്റെ മുകളില് എന്റെ കാൽപാദങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഗരുഡനെ സംബന്ധിച്ചിടത്തോളം എന്താണ്? എന്റെ കാൽപാദങ്ങൾ ഗരു കാൽപാദങ്ങൾ ഗരുഡന് എന്നും അല്ലെ ഓർമ്മയുണ്ട്. നാല് ചിഹ്നങ്ങളോട് കൂടിയിട്ടുള്ള ഈ കാൽപാദം കാണുമ്പോൾ ഗരുഡനെ നമസ്കരിക്കുകയല്ലാതെ അവിടെ ഒരിക്കലും അവിടെ യുദ്ധത്തിനായിട്ട് വരില്ല അവിടെ. അപ്പോ ഒന്നത്. ഇനി രണ്ടെന്താണ്? നിന്റെ ഭണത്തിന് മുമ്പിൽ അല്ലെങ്കിൽ നിന്റെ ശിരസിൽ എന്റെ കാൽപാദങ്ങൾ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവിടെ അർത്ഥം? നിന്റെ ഉള്ളിലുള്ള എല്ലാ അല്ലെ മാലിന്യങ്ങളെയും മാറ്റി നല്ല ശുദ്ധമായിട്ടുള്ള ഒരു ബുദ്ധി നിന്റെ ഉള്ളിലേക്ക് എത്തിച്ചേർന്നു. നിന്റെ ശുദ്ധമായിട്ടുള്ള ഒരു ബുദ്ധിയാണ് നിനക്ക് എങ്കിൽ നിനക്കിനി ഗരുഡനെ ശത്രുവായിട്ട് നീ കാണില്ല. അതാണ് സത്യം. സത്യം അതാണ്. നീ നിനക്കിനി ഗരുഡനെ സംബന്ധിച്ചിടത്തോളം ഈ കാളിനെ കണ്ടു കഴിഞ്ഞാല് എന്താണ് നമസ്കരിക്കുകയുള്ളൂ എന്ന് പറയാൻ കാരണം ഗരുഡന് ആ ഭഗവത് സ്പർശം കിട്ടുന്നതായിട്ട് സ്പർശം കിട്ടിയതായിട്ടുള്ള കാളിനെ കണ്ടാൽ അവിടുന്ന് ഭക്തനായിട്ട് തന്നെ അവിടുന്ന് കാണ കാണുകയുള്ളൂ. നിന്റെ ഉള്ളിലോ, നിന്റെ ഉള്ളിൽ ഇത്രയും കാലം ഉണ്ടായിരുന്നതായിട്ടുള്ള ശത്രുതാ ഭാവത്തെ ഇനി നിനക്ക് ഉണ്ടാവില്ല. കാരണം എന്താണ്? നിന്റെ ഉള്ളിലുള്ള തെറ്റിദ്ധാരണകൾ മാറി നിന്റെ ഉള്ളിലുള്ള മാലിന്യങ്ങളെ മുഴുവൻ ഞാൻ വലി എടുത്ത് അത് പുറത്തേക്ക് കളഞ്ഞിരിക്കുന്നു. ഇവിടെ ഇന്ന് ശുദ്ധമായി നീ. ഇപ്പൊ ശുദ്ധമായിട്ടുള്ളൊരു അവസ്ഥയില് നിനക്കിനി ഗരുഡനെ ശത്രുവായിട്ട് കാണാൻ സാധിക്കും. ഗരുഡൻ എന്നുള്ള അല്ല, ഇനി എല്ലാവരെയും ഈ ഞാനായിട്ട് തന്നെ നിനക്ക് കാണാൻ സാധിക്കുള്ളൂ. അപ്പൊ ഗരുഡനെ പോലും നീ കണ്ടു കഴിഞ്ഞാല് നിന്റെ അല്ലെ കണ്ണനായിട്ട് തന്നെ കാണാൻ ഉള്ള ഒരു അവസ്ഥയിലേക്ക് അവസ്ഥയിലേക്ക് ഭഗവാൻ ആ കാളിയനെ ഉയർത്തി എന്ന് പറയാണ്. അതുകൊണ്ട് നീ വേഗം ആ രമണക ദ്വീപിലേക്ക് അവിടുന്ന് പൊക്കോളൂ. അവിടെ ചെന്ന് ആ എല്ലാവർക്കും എല്ലാവർക്കും സന്തോഷമാകുന്ന രീതിയിലേക്ക് എല്ലാവർക്കും സന്തോഷമാകുന്ന രീതിയിലേക്ക് നീ ആ രമണകത്തിലേക്ക് പോവുകയാണ് വേണ്ടത് എന്ന് അവിടെ പറഞ്ഞ് ഭഗവാൻ ആ കാളിയനെ അവിടുന്ന് പറഞ്ഞു വിട്ടു. ഇങ്ങനെയുള്ള ഈ കാളിയ മർദ്ദനം എന്നുള്ള ഒരു കഥ സ്മരിക്കുന്നവർക്ക് ഒരിക്കലും സർപ്പങ്ങളിൽ നിന്നും ഉള്ള ഒരു പേടി അല്ലെ, അല്ലെങ്കിൽ സർപ്പങ്ങളിൽ നിന്നുള്ള ഒരു ഭയം ഒരിക്കലും ഉണ്ടാവുകയില്ല. കാരണം എന്താണ് ഇവിടെ ഈ സർപ്പങ്ങളുടെ അവസ്ഥ? നമ്മൾ ഇപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ് ശരിക്ക്? ആ നാഗപത്നികൾ ഭഗവാനോട് പറഞ്ഞത് അത് തന്നെയാണ്. ആരെങ്കിലും അറിഞ്ഞോണ്ടാണോ ഈ ഒരു കുലത്തിൽ വന്ന് ജനിക്കുന്നത്? ഭഗവാനോട് ചോദിക്കുന്നതാ. നമ്മൾ ഇങ്ങനെയല്ലേ ചിന്തിക്കേണ്ട സർപ്പങ്ങളോടും അല്ലെങ്കിൽ നായ്ക്കളെയും എലിയെയും ഇല്ലേ? ഇന്ന് എലിയെയൊക്കെ കൊല്ലാൻ വേണ്ടി അമ്മമാരെ വലിയ ബിസ്ക്കറ്റൊക്കെ എടുത്ത് വെക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുട്ടികൾക്ക് ബിസ്ക്കറ്റ് കൊടുക്കുന്ന പോലെയാണ് കൊല്ലാൻ വേണ്ടിയിട്ട് ബിസ്ക്കറ്റ് വെക്കുക എന്നുള്ളത്. ആലോചിച്ച് നോക്കി നമുക്കങ്ങനെ ചെയ്യാൻ സാധിക്കുമോ? അവരറിഞ്ഞുകൊണ്ടാണോ പലതും കരണ്ട് കൊണ്ട് പോകുന്നത്? അവരെ വരാത്ത രീതിയിലേക്ക് നമ്മൾ അതിനെ ഒഴിവാക്കി വെക്കുക എന്നുള്ളതിൽ കൂടുതൽ അവരെയൊക്കെ നിഗ്രഹിക്കാനുള്ളൊരു മനോബുദ്ധി നമുക്കുണ്ടാകുക എന്ന് പറഞ്ഞാല് വലിയൊരു കൊടും വലിയൊരു പാപമാണത്. പിന്നെ പാമ്പുകളെ കണ്ടു കഴിഞ്ഞാൽ വടിയെടുക്കുന്ന ഒരു സ്വഭാവം. അപ്പൊ അതൊക്കെ മാറി ഇനി എന്താവും? നമുക്ക് ഈ കാളിയന്റെ ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാല്, ഭഗവാൻ എങ്ങനെയാണോ കാളിയനെ അവിടുന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ നമുക്കും ഈശ്വരനായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. ഈ പാമ്പുകളെ ആയാലും ഏത് ജന്തുക്കളെ ആയാലും ഈശ്വരനായിട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരോടൊന്നും പേടിയുണ്ടാവില്ല. അവിടെ അഭയമായിട്ട് നമുക്ക് തോന്നും അവിടെ, അല്ലേ? നമുക്കിന്ന് ദൃക്സാക്ഷിയായിട്ട് ഇന്നിപ്പോ ഒരു വാർത്ത വന്നിട്ടുണ്ട് അല്ലേ? കൊമ്പനാനയുടെ വാർത്ത. ആ അമ്മമാരെ, ആ അമ്മയെ രക്ഷിച്ചതായിട്ടുള്ള കൊമ്പനാനയുടെ വലിയൊരു വാർത്തയാണ്. ഒരു നമ്മളൊക്കെ ഇനിയും പഠിക്കേണ്ടതാണ്. ഇതിനു മുമ്പ് നമ്മൾ കൊമ്പനാനെ എങ്ങനെയാ വെടിവെച്ച് കൊല്ലണ്ടേന്ന് നോക്കിക്കൊണ്ട് നടക്കുകയായിരുന്നു. എത്രയോ ഈ ഒരു അല്ലെ എന്താണ് സംസ്ഥാനങ്ങൾ തന്നെ, രണ്ട് സംസ്ഥാനങ്ങൾ തന്നെ ഇതിന്റെ പുറകെ നടക്കുകയായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ മൃഗങ്ങളോട് ചെയ്യുന്നതായിട്ടുള്ള അല്ലെങ്കിൽ ഓരോ ജീവൻ. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത് ഈ കാളിയമർദ്ദനം എന്നുള്ളൊരു കഥ കേട്ട് കഴിഞ്ഞാല് സർപ്പഭയം ഉണ്ടാവുകയില്ല എന്നവിടെ പറയുന്നത്. ഇങ്ങനെയുള്ള ആ ഭഗവാന്റെ കൽപ്പന അനുസരിച്ചുകൊണ്ട് കാളിയൻ തന്റെ കൂട്ടുകാരോടും കൂടിക്കൊണ്ട് നേരെ രമണക ദ്വീപിലേക്ക്, കൂട്ടുകാരെന്ന് പറഞ്ഞാൽ കുടുംബം, കുടുംബത്തോട് കൂടിക്കൊണ്ട് ആ രമണക ദ്വീപിലേക്ക് യാത്രയായി എന്ന് അവിടെ പറഞ്ഞു. അങ്ങനെ പോയതോടുകൂടി ഇപ്പൊ എന്തായി? യമുന മുഴുവൻ ദാ പരിശുദ്ധമാവുകയും ചെയ്തു. ഇതാണ് യമുനയെ അല്ലെങ്കിൽ ഗംഗാ ആരതി അല്ലെങ്കിൽ ഗംഗാ പൂജ എന്നൊക്കെ പറയുന്നത് ഇതാണ്. നമ്മളൊക്കെ ഇന്ന് ഗംഗാ ആരതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അല്ലെ, കർപ്പൂരം ഒഴിഞ്ഞ് പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നുള്ള അല്ലാതെ വേറൊന്നുമില്ല. പക്ഷെ നമ്മളുടെ പൂജ ശരിക്കും അങ്ങനെയാണോ വേണ്ടത്? അല്ല. ഗംഗയെ നമ്മളായിട്ട് മലിനപ്പെടുത്താതെ നമ്മൾ നോക്കുക. അത് പവിത്രമായിട്ടുള്ള നദിയാണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുവാനോ അതിലെന്തെങ്കിലും മാലിന്യങ്ങൾ കിടന്നിട്ടുണ്ടെങ്കിൽ അതിനെ എടുത്തു കളയുവാനുള്ള ഒരു മനോഭാവമാണ് ഈ കഥകളിലൂടെയൊക്കെ നമുക്ക് ഭഗവാൻ കാണിച്ചു തരുന്നത്. വലിയൊരു അന്തരീക്ഷ മലിനീകരണത്തെ ഇല്ലാണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ഏതൊരു പൗരനും ഏതൊരു ജീവനും നമ്മൾ തയ്യാറാവണം എന്ന് കാണിച്ചു തരുന്ന ഒരു രംഗമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു കാളിയമർദ്ദനം എന്നുള്ളൊരു കഥ. ഭഗവാനും അവിടെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും അല്ലെ ഒരു സുഖം പകരുന്ന രീതിയിലേക്ക് ആ യമുനയെ അവിടുന്ന് പരിശുദ്ധമാക്കി എന്നുള്ള ഭാഗങ്ങളാണ്. പിന്നീടാണ് എങ്ങനെയാണ് ഈ കാളിന്ദിയില് കാളിയൻ വന്ന് താമസിക്കാനുള്ള കാരണം എന്നുള്ള ചോദ്യത്തിന് മറുപടിയൊക്കെ ആയിട്ടാണ് പിന്നീട് അടുത്ത അധ്യായങ്ങളിലൊക്കെ പറയുന്നത്. ഇന്ന് നമുക്ക് ആ പതിനാറാമത്തെ കാളിയമർദ്ദനം എന്നുള്ള ഒരു അധ്യായം പാരായണത്തിലേക്ക് കടക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.